പാലക്കാട് നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ പിടികൂടാനാകാതെ പോലീസ്. സംഭവം നടന്ന് ഒരു ദിവസം പിന്നിട്ടിട്ടും പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. ഒരു കൊലപാതക കേസിൽ ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും ഇരട്ട കൊലപാതകം നടത്തിയ പ്രതിയെ പിടികൂടാൻ വൻ പോലീസ് സന്നാഹമാണ് രംഗത്തുള്ളത്. 125 പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം നാട്ടുകാരും തിരച്ചിലിനായി രംഗത്തുണ്ട്. പ്രതി മുൻപ് ഒളിച്ചിരുന്ന പ്രദേശങ്ങളിൽ പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടെ ചെന്താമരയെ പാലക്കാട് കണ്ടതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും അവിടെയും ഫലം കണ്ടില്ല. ഇതിനിടെ പോലീസിനെതിരെ വൻ വിമർശനമാണ് ഉയരുന്നത്. നെന്മാറ പഞ്ചായത്തിന്റെ പരിധിയിൽ പ്രവേശിക്കരുതെന്ന വ്യവസ്ഥയിലാണ് ചെന്താമരയ്ക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നത്. ഇത് ലംഘിച്ച് ഇയാൾ സ്വന്തം വീട്ടിൽ താമസിക്കുകയാണെന്ന കാര്യം പോലീസിനെ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ അഖില പറയുന്നത്. തങ്ങൾക്ക് ഭീഷണിയുണ്ടെന്ന് കാണിച്ച് അച്ഛനൊപ്പം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. ആദ്യ കേസിൽ അടുത്ത മാസം വിചാരണ തുടങ്ങാനിരിക്കെയാണ് വിയ്യൂർ ജയിലിൽ നിന്നും ചെന്താമര ജാമ്യത്തിലിറങ്ങിയത്. സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ടിലും നെന്മാറ പോലീസിനെതിരെ ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 7 ടീമുകളായാണ് ചെന്താമരയ്ക്കായി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്.